നമസ്കാരം. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൻ്റെ ദിനത്തിലും കൂടുതൽ കൂടുതൽ അസ്വസ്ഥരാവുകയാണ് രാജ്യത്തെ Congress. Congress ഇൻ്റെ യുവരാജാവ് എന്നറിയപ്പെടുന്ന Rahul Gandhi ഇന്ന് വലിയ പ്രശ്നങ്ങൾ രാജ്യത്തുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ പേരിൽ ഇപ്പോൾ Rahul Gandhi അസമിലാണ്. എന്തായാലും ഈ Ayodhya യിൽ നടക്കുന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് Congress പങ്കെടുക്കില്ല എന്ന് നേരത്തെ തന്നെ പാർട്ടി തീരുമാനിച്ചിരുന്നതാണ്. സത്യത്തിൽ കഴിഞ്ഞ കുറേ പതിറ്റാണ്ടുകളായി ഈ രാജ്യം ഭരിച്ച Congress, അതായത് ഇന്ന് രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൻ്റെ സർസംഘചാലക പറഞ്ഞതുപോലെ Congress ഇന് അല്ലെങ്കിൽ സ്വതന്ത്ര ഭാരതത്തിൽ അധികാരത്തിൽ വന്ന സർക്കാരുകൾക്ക് ഇതിനു മുന്നേ തന്നെ ശ്രീരാമക്ഷേത്രം പണിയാമായിരുന്നു. സർവസമ്മതത്തോടു കൂടി തന്നെ ശ്രീരാമക്ഷേത്രം അതിൻ്റെ ജീർണോദ്ധാരണം നടത്താമായിരുന്നു സോമനാഥ ക്ഷേത്രത്തിൻ്റെ മാതൃകയിൽ. പക്ഷേ ഈ ന്യൂനപക്ഷ വോട്ടുകൾ കണ്ട് കണ്ണു മഞ്ഞളിച്ച രാഷ്ട്രീയം അല്ലെങ്കിൽ കണ്ണുമഞ്ഞളിച്ച ഇന്ത്യൻ ഭരണകൂടം ഹിന്ദുക്കളുടെ വികാരത്തെ, ഹിന്ദുക്കളുടെ ശബ്ദത്തെ ചെവിക്കൊണ്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഇത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ് എന്ന് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും. Rahul Gandhi യുടെ പാർട്ടിയാണ് 10-60 വർഷം ഈ രാജ്യത്ത് കേന്ദ്രഭരണത്തിൽ ഇരുന്നത്, അല്ലെങ്കിൽ കേന്ദ്രത്തിൽ അധികാരത്തിലിരുന്നത്. അന്നൊന്നും തന്നെ ശ്രീരാമക്ഷേത്രത്തിന് വേണ്ടിയിട്ടുള്ള ജനങ്ങളുടെ മുറവിളി Congress കേട്ടില്ല. ഇപ്പോൾ ശ്രീരാമക്ഷേത്രം സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ തന്നെ യാഥാർത്ഥ്യമാകുമ്പോൾ വലിയ പ്രതിസന്ധിയിലാണ് രാജ്യത്തെ Congress. അതുകൊണ്ട് തന്നെ അവർക്ക് രാജ്യത്തെ ഈ ഭൂരിപക്ഷം വരുന്ന ജനവികാരം, ആ വികാരത്തെ മറന്നുകൊണ്ട് ന്യൂനപക്ഷത്തോടൊപ്പം നിൽക്കുകയാണ് ചെയ്തത്. Ayodhya പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്നവർ തീരുമാനിച്ചിരിക്കുന്നു. ഇതിനെതിരെ പാർട്ടിക്കകത്തു നിന്ന് തന്നെ വലിയ വിമർശനങ്ങളുണ്ട്. പല വിമർശനങ്ങളും പാർട്ടിയുടെ അച്ചടക്കത്തിൻ്റെ വാൾ നീക്കി പുറത്തേക്ക് വന്നിരുന്നു. പല ദേശീയ നേതാക്കളും ഈ വിലക്ക് ലംഘിച്ച് പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിൽ സംബന്ധിക്കുന്നുണ്ട്. അതുമാത്രമല്ല, കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ പകുതി ദിവസത്തെ അവധി കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾക്ക് നൽകിയിരുന്നു പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട്. അതിനെതിരെ വലിയ വിമർശനമാണ് Congress നടത്തിയത്. പക്ഷേ ഈ വിമർശനം പുറത്തു വന്ന മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ Congress ഭരിക്കുന്ന ഹിമാചൽ പ്രദേശ് സംസ്ഥാനം അവരുടെ സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങൾക്ക് പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് അവധി നൽകിയിരുന്നു. ഇങ്ങനെ ഒരു വലിയ പ്രതിസന്ധിയിലാണ് Congress എന്ന് തന്നെ പറയാം. ഈ പ്രതിസന്ധിക്കിടയിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് Rahul Gandhi. അസമിലെ ശ്രീ ശ്രീ ശങ്കർദേവ്, അതായത് അസമിലെ ഒരു ആത്മീയ ഗുരുവായ ശ്രീ ശ്രീ ശങ്കർദേവിൻ്റെ ജന്മസ്ഥലത്തുള്ള ക്ഷേത്രം സന്ദർശിക്കാനാണ് Rahul Gandhi ഈ പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ പദ്ധതിയിട്ടിരുന്നത്. പ്രതിപക്ഷ നേതാക്കന്മാരെല്ലാം ഈ ഭൂരിപക്ഷത്തെ സ്വാധീനിക്കാനായി അല്ലെങ്കിൽ അവരുടെ അപ്രീതിക്ക് പാത്രമാകാതിരിക്കാനായി ചില ക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ പദ്ധതിയിട്ടിരുന്നു. അതിൽ Rahul Gandhi ക്ഷേത്രം സന്ദർശിക്കാൻ പദ്ധതിയിട്ട ക്ഷേത്രമെന്ന് പറയുന്നത് അസമിലെ ശ്രീ ശ്രീ ശങ്കർദേവിൻ്റെ ജന്മസ്ഥലത്തുള്ള ക്ഷേത്രമാണ്. പക്ഷേ ആ ക്ഷേത്രം സന്ദർശിക്കാൻ അനുമതി തേടിയപ്പോൾ തന്നെ ആ ക്ഷേത്ര ഭരണസമിതി പറഞ്ഞിരുന്നതാണ്, ഉച്ചവരെ, അതായത് ഈ പ്രാണപ്രതിഷ്ഠ ചടങ്ങുമായി ബന്ധപ്പെട്ട് പ്രത്യേക പരിപാടികൾ ആ ക്ഷേത്രത്തിലുണ്ട്, അതിനുള്ള പരിപാടികളെല്ലാം തയ്യാറായി കഴിഞ്ഞു. അതിനിടയിൽ Rahul Gandhi യെ പോലൊരു VIP ആ ക്ഷേത്രം സന്ദർശിച്ചു കഴിഞ്ഞാൽ ചടങ്ങുകൾക്ക് പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ട് ഉച്ചവരെ Rahul Gandhi ക്ക് സന്ദർശിക്കാൻ അനുമതി നൽകിയിരുന്നില്ല. വൈകുന്നേരം 3 മണിക്ക് Rahul Gandhi ക്ക് അവിടേക്ക് വരാം എന്ന് ക്ഷേത്ര സമിതി കഴിഞ്ഞ ദിവസം തന്നെ അറിയിച്ചിരുന്നതാണ്. അത് അവരുടെ തീരുമാനം നേരത്തെ തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. പക്ഷേ ഈ തീരുമാനം അവഗണിച്ചുകൊണ്ട് തനിക്ക് അവിടേക്ക് വരാൻ ക്ഷണം ലഭിച്ചിട്ടുണ്ട്, അനുമതി ലഭിച്ചിട്ടുണ്ട് എന്ന പേരിൽ രാവിലെ തന്നെ ഈ ക്ഷേത്രത്തിലേക്ക് കടന്നു കയറാൻ ശ്രമിക്കുകയായിരുന്നു Rahul Gandhi. പോലീസ് അവിടെ തടഞ്ഞിട്ടുണ്ട്. പോലീസ് തടഞ്ഞതിനെ തുടർന്ന് റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. ഏതായാലും അനുമതി ലഭിക്കാത്ത ക്ഷേത്രത്തിൽ പ്രതിപക്ഷത്തിൻ്റെ തീരുമാനം തന്നെ പാളിപ്പോകുന്നു എന്നുള്ളതാണ്. അതായത് പ്രാണപ്രതിഷ്ഠ നടക്കുന്ന Ayodhya യിൽ തങ്ങൾ പങ്കെടുക്കില്ല, പകരം മറ്റ് ക്ഷേത്രങ്ങളിൽ പോകുമെന്നാണ്. പക്ഷേ Ayodhya യിൽ മാത്രമല്ല പ്രാണപ്രതിഷ്ഠ നടക്കുന്നത് എന്ന് ഈ പ്രതിപക്ഷ കക്ഷികൾ മറന്നുപോയി. പ്രാണപ്രതിഷ്ഠ Ayodhya യിലാണ് നടക്കുന്നതെങ്കിലും അതിൻ്റെ ആഘോഷ പരിപാടികൾ ഇന്ത്യയിലെ എല്ലാ ക്ഷേത്രങ്ങളിലും നടക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഏത് ക്ഷേത്രങ്ങളിൽ പോയാലും Ayodhya ക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് തുല്യമാണ് എന്ന കാര്യം പ്രതിപക്ഷ നേതാക്കൾ മറന്നുപോകുന്നു. അതുകൊണ്ട് തന്നെ Rahul Gandhi ക്ക് അസമിലെ ശ്രീ ശ്രീ ശങ്കർദേവിൻ്റെ ക്ഷേത്രത്തിൽ നിന്ന് ലഭിച്ച മറുപടി, ആ മറുപടി ശക്തമായ തിരിച്ചടി തന്നെയായിരുന്നു. അതൊരു രാഷ്ട്രീയ തിരിച്ചടി തന്നെയാണ് എന്ന് തന്നെ പറയാം. പക്ഷേ ആ തിരിച്ചടിയിലുള്ള ജാള്യത മറക്കാനാണ് ഇപ്പോൾ Rahul Gandhi അസമിലെ നടു റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നത് എന്ന് തന്നെ വിലയിരുത്തപ്പെടുന്നു. മാത്രമല്ല, ഈ ഭാരത് ജോഡോ യാത്രയുമായി അസമിൽ പ്രവേശിച്ച ദിവസം മുതൽ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധം Rahul Gandhi നേരിടുകയാണ്. അതിൽ ഒന്ന് Ayodhya പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ക്ഷണം നിരസിച്ചതിലുള്ള പ്രതിഷേധം ജനങ്ങൾക്കുണ്ട്. രണ്ട്, യൂത്ത് Congress ദേശീയ അധ്യക്ഷൻ ഒരു അസാമി യുവതിയെ ലൈംഗികമായി പീഡിപ്പിച്ചിരുന്നു. അത് Congress പ്രവർത്തകയാണ്. ആ പ്രവർത്തകയുടെ പരാതിയിന്മേൽ ഒരു നടപടിയും സ്വീകരിക്കാതെ ഈ പീഡനവീരനെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന Rahul Gandhi ക്കെതിരെ വലിയ പ്രതിഷേധമുണ്ട്. പക്ഷേ ഇപ്പോൾ Rahul Gandhi നടു റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. പ്രതിഷേധങ്ങളുടെ നടുവിലിരുന്നാണ്, അതായത് വലിയ ജനരോഷത്തിൻ്റെ നടുവിലാണ് ഇപ്പോൾ Rahul Gandhi എന്ന് തന്നെ പറയേണ്ടി വരും. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.